തോട്ടപ്പയർ എങ്ങനെ പറിക്കണം, എവിടെയാണ് കൊടുക്കേണ്ടത്, എങ്ങനെ ഉണക്കണം, അത് എന്താണ് കൊടുക്കേണ്ടത്, തോട്ടപ്പയർ എങ്ങനെയാണ് നമുക്ക് വിറ്റ് പൈസ ആക്കാൻ പറ്റുക എന്നുള്ളൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ മുഴുവനായിട്ടും കണ്ടോളൂ, സംഗതി മനസ്സിലാവും.
പൊന്നാര ചങ്ങായിമാരെ, തോട്ടപ്പയർ എങ്ങനെയാണ് പറിക്കേണ്ടതെന്ന് കണ്ടോളി. ഇതാണ് തോട്ടപ്പയർ എന്ന സാധനം. ഒരൊറ്റ വലി സാധനം കജ്ജിലായി, അത് നേരെ കവറിലാക്കുക, അതന്നെ പരിപാടി. അങ്ങനെ തന്നെയാണ് തോട്ടപ്പയർ. ഈ തോട്ടപ്പയർ ഇതുപോലെ ഒഴിഞ്ഞ നല്ല വെയിലൊക്കെ തട്ടുന്ന സ്ഥലത്ത് ഇഷ്ടം പോലെ ഇങ്ങനെ വെറുതെ മുളച്ച് പൊന്തുന്ന സാധനമാണ്. ഇതിപ്പോൾ ഒരു റോഡ് സൈഡാണ്. ഈ റോഡ് സൈഡിൻ്റെ തൊട്ടരികിലൂടെ ഇങ്ങനെ കിടക്കണുണ്ടല്ലേ, ഇതൊക്കെ തോട്ടപ്പയറിൻ്റെ വള്ളിയാണ്. ഈ തോട്ടപ്പയർ എന്തിനാ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ, കൂടുതലായിട്ടും ഇത് ഉപയോഗിക്കണത് റബ്ബർ തോട്ടങ്ങളിലൊക്കെ റബ്ബറിൽ മറ്റ് കാട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരാതിരിക്കാനും മറ്റ് ഈ പായ്ച്ചെടികളായിട്ട് ഇങ്ങനെ വെറുതെ വളർന്ന് വരില്ലേ, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം റബ്ബറിൻ തൊടുവിലൊക്കെ പാകി ഉണ്ടാക്കുന്നത്. ഇതാണ് തോട്ടപ്പയർ എന്ന സാധനം. പിന്നെ ഇത് എന്തൊക്കെ മരുന്നിന് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് തോട്ടപ്പയർ എന്ന സാധനം. തോട്ടപ്പയർ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ഇതുപോലെ ആയിരിക്കും തോട്ടപ്പയർ. ഈ സാധനം ഉണക്കി കഴിഞ്ഞാൽ ആണ് പൊട്ടി പൊളിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലത്തെ പരിപ്പാണ് നമുക്ക് സെയിലാക്കാൻ പറ്റുക. അതിനാണ് ഇപ്പോൾ ഇന്നത്തെ മാർക്കറ്റിൽ 1200 വില ഉള്ളത്.
ഇന്നത്തെ മാർക്കറ്റിലാണ് 1200. പല ദിവസം പല മാർക്കറ്റ് വിലയാണ്. ഇപ്പം ഞങ്ങൾ ഈ പറിച്ച സാധനം ഉണ്ടല്ലോ, ഇതൊരു കല്യാണം കഴിഞ്ഞ് പോന്നപ്പോൾ പറിച്ചതാണ്. പലർക്കും ഇത് പറിച്ചുകൊണ്ട് നടക്കാനൊരു മടിയൊക്കെ ഉണ്ടാവും. എന്തിനാ മടിച്ചണ്? ഒരു മടിയും കാണിക്കണ്ടല്ലോ. ഞമ്മക്ക് പൈസ അല്ലേ വേണ്ടത്. അത് ഞാൻ എപ്പോഴും പറയും പോലെ പേപ്പറിൽ ഫോട്ടം വരാത്ത രീതിയിൽ എപ്പോൾ വേണമെങ്കിലും ഞമ്മക്ക് എന്താ പറയുക, എന്ത് പണിയെടുക്കാം. പേപ്പറിൽ ഫോട്ടം വരുന്ന പണിയൊന്നും അല്ലല്ലോ ഇപ്പോൾ ഇത്. ഇതിപ്പോൾ നമുക്ക് പൈസ കിട്ടും.
പിന്നെ അത് പറിച്ചു കൊടുന്നുകാണ്ട് നല്ലൊരു ഷീറ്റ് എന്തെങ്കിലും ഷീറ്റോ തകരോ എന്താ ഉള്ളത് വെച്ചാൽ, നമ്മൾക്കിപ്പോൾ ഒരു തകരല്ലത്. അപ്പോൾ അതിൽ നീട്ടി പരത്തിയാണ് ഇട്ടിട്ട്, നീട്ടി പരത്തിയാണ് ഇട്ടാൽ വെയിൽ തട്ടണ കൊടുത്ത് അതിൻ്റെ മുകളിലൊരു തുണി വിരിച്ചിടുക, പൊട്ടി തെറിച്ചാതിരിക്കാൻ. അങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞാൽ ഈ പരുവാവും. ഈ പരുവായാൽ അതിൻ്റെ മുകളിൽ നിന്ന് ആ ചപ്പിണ് വാരിയിട്ടാൽ അതിൻ്റെ അടിയിൽ കണ്ടോ കിടക്കണ, അതാണ് പരിപ്പ്. അതാണ് നമ്മൾ കൊണ്ടുപോയി വിൽക്കേണ്ടത്. ഇതിന് ഓരോ ദിവസവും മാർക്കറ്റിനനുസരിച്ച് വിലകൾക്ക് മാറ്റം വരും. അങ്ങനെയാണ് നമ്മളിത് വിൽക്കേണ്ടത്.
ഉണക്കാൻ ഇടുമ്പോഴേ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഉണക്കിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ ഒരു തുണി എന്തെങ്കിലും വിരിച്ചിടണം. തുണിയൊന്നും വിരിച്ചിട്ടില്ല വെച്ചാലേ നമുക്കതിൻ്റെ പരിപ്പൊന്നും കിട്ടില്ല, പരിപ്പൊക്കെ തെറിച്ച് പോകും. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് എവിടെ കൊടുക്കണം. കൊടുക്കേണ്ട നമ്പർ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി. ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് വാരി നേരെ കീസിലാക്കി നേരെ കൊണ്ടുപോയി വിറ്റ് പൈസ എണ്ണി വാങ്ങുക, അതന്നെ പരിപാടി. അപ്പോൾ എവിടെ കൊടുക്കേണ്ടത് എന്നല്ലേ, ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇത് കാളിക്കാവ് അടക്കാക്കുണ്ടുള്ളൊരു മലഞ്ചരക്ക് കടയാണ്. നമ്മളെ സുഹൃത്ത് തന്നെയാണ്, നല്ല വില തരും. അവിടെ പിന്നെ ജാതി, ജാതിപത്രി, ഗ്രാമ്പു എന്നിങ്ങനെ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, നല്ല വില.